ഹായ് എവരി വൺ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങൾ? നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കും ഇവിടെ സുഖം, അൽഹംദുലില്ലാ. ഇന്നത്തെ വീഡിയോയിൽ നാട്ടിലത്തെ ലീവൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ സൗദിയിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. അപ്പോൾ പോകുന്നതിനോടനുബന്ധിച്ചിട്ടുള്ള കുറച്ച് ഷോപ്പിങ്ങും പിന്നെ അതുപോലെ തന്നെ പാക്കിങ്ങൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻസ് അറിയിക്കാനും മറക്കരുത്. പെരിന്തൽമണ്ണ പോയിട്ട് വരുന്ന വഴിക്ക് ഞാൻ ഇക്കാൻ്റെ സിസ്റ്ററെ വീടുണ്ട് കേട്ടോ, കരിങ്കല്ലത്താണി. അപ്പോൾ അവിടെ വന്നതാണ്. പെരിന്തൽമണ്ണയിൽ ഞാൻ ലേഡീസ് പ്ലാനറ്റിൽ ആണ് പോയിട്ടുണ്ടായിരുന്നത്. കുറച്ച് ഫാൻസി ഐറ്റംസും അതുപോലെ തന്നെ കുട്ടികൾ കുറച്ച് ഡ്രസ്സിനൊക്കെ ഓരോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പെരിന്തൽമണ്ണ പോയതാണ്. അപ്പോൾ തിരിച്ച് വരുമ്പോൾ ഇക്കാൻ്റെ സിസ്റ്ററെ വീട്ടിൽ വന്നു. അപ്പോൾ ഇപ്പോൾ അവിടെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ കുറച്ച് നേരമൊക്കെ അങ്ങനെ ഇരുന്ന് സംസാരിച്ചു. പിന്നെ മോള് അവർക്കൊരു ചെറിയ മോനുണ്ട്. അപ്പോൾ അവരുമായിട്ടൊക്കെ കളിക്കുകയാണ്. പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് അവിടുന്ന് കഴിച്ചിട്ട് പോവാ പറഞ്ഞപ്പോൾ പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടുന്ന് പോരുകയാണ് കേട്ടോ ചെയ്തത്. അന്നത്തെ ദിവസമാണെങ്കിൽ നല്ല മഴയായിരുന്നു. പിന്നെ ഇവരുടെ വീട് കരിങ്കല്ലത്താണിയാണ്. അവരുടെ വീടിനകത്ത് കുറേ ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ, വീടിനകത്ത് കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. അതുപോലെ തന്നെ പുറത്തും അവൾ കുറേ ചെടികൾ വെച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെ കണ്ടപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ച് ചെടികളൊക്കെ അവളെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പിന്നെ അത് കൊണ്ടുവരാൻ പറ്റുമില്ലേ എന്നൊന്നും അറിയില്ല, എന്നാലും ഞാൻ വാങ്ങിച്ചു. പിന്നെ പുറത്ത് തന്നെ ചെടികളുടെ കളക്ഷൻസ് അവളുടെ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഞാൻ വീട്ടിലെത്തിയപ്പോൾ ഇതാ നല്ല മഴയായിരുന്നു. പിന്നെ ഞാൻ അവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് ചെടികളൊക്കെ ഇതാ ഉമ്മ പറഞ്ഞു ഇങ്ങനെ ചട്ടിയിലെല്ലാം കൂടെ ഇങ്ങനെ മണ്ണിലിറക്കി വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വരുന്ന സമയത്ത് എടുക്കാമല്ലോ വിചാരിച്ചു. പിന്നെ അതൊക്കെ അങ്ങനെ ചെയ്തു കേട്ടോ. പിന്നെ അന്നത്തെ ദിവസം പിന്നെ മണ്ണാർക്കാട് പോയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ നന്ദിനിയിലാണ് കേട്ടോ പോയത്. അപ്പോൾ അവിടുന്ന് കുറച്ച് സ്വീറ്റ്സൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയി. അപ്പോൾ കുട്ടികൾ കുറച്ച് സ്വീറ്റ്സിനൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് ഈ ഗുലാബ് ജാമുനും അതുപോലെ തന്നെ രസഗുളയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. പിന്നെ അവിടുന്ന് ഇതാ ഒരു കോഫിയും കുടിച്ചിട്ട് അവിടുന്ന് പോരാൻ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറേ സാധനങ്ങളൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. വെയിറ്റ് കൂടിയാലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാതും കുറച്ചേട്ടോ വാങ്ങിയിട്ടുള്ളൂ. എയർപോർട്ടിലെത്തിയിട്ട് വെയിറ്റ് നോക്കുന്ന സമയത്ത് ഒരു ടെൻഷനാണ്. അത് കഴിഞ്ഞാലേ പിന്നെ ഒരു സമാധാനം ഉണ്ടാവുക. പിന്നെ ഞാൻ എല്ലാ തവണ വരുമ്പോഴും അച്ചാറൊന്നും കൊണ്ടുവരാറില്ല, കാരണം എനിക്ക് അധികം എരിവ് ഇഷ്ടമല്ല. പിന്നെ ഇപ്രാവശ്യം ഞാനിതാ മാങ്ങ അച്ചാറും അതുപോലെ തന്നെ ലെമൺ അച്ചാറും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ എൻ്റെ ഉമ്മ ഇട്ടതാണ് കേട്ടോ. 2 കിലോ ഉണ്ട് ഇതിൽ. നല്ല ടേസ്റ്റാണ് കേട്ടോ അച്ചാറ്. ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇക്കാൻ്റെ ഉമ്മ ബീഫൊക്കെ ഇതാ കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് കുക്കാക്കി എടുക്കുകയേ ചെയ്യുള്ളൂ. ബീഫ് അധികം മസാലകളൊന്നും ഇട്ടിട്ട് അങ്ങനെ വേവിക്കില്ല കേട്ടോ.
പിന്നെ എന്താ ഇനിയിപ്പോൾ ഈ അച്ചാറൊക്കെ ഇതാ നല്ലപോലെ ക്ലീൻ ഫിലിമൊക്കെ വെച്ചിട്ട് നല്ലപോലെ പാക്ക് ചെയ്യാണ് കേട്ടോ. നാട്ടിൽ നിന്ന് സൗദിക്ക് പോവാന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമമാണ് കേട്ടോ. പക്ഷെ നേരെ മറിച്ച് നമ്മൾ സൗദിയിൽ നിന്ന് നാട്ടിലേക്ക് വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ബാഗ് പാക്ക് ചെയ്യാനൊക്കെ ഒരു മാസം മുമ്പേ പാക്ക് ചെയ്യാനൊക്കെ തുടങ്ങും കേട്ടോ. പക്ഷെ തിരിച്ചു പോകുമ്പോൾ ആ ഒരു താല്പര്യമൊന്നും ഉണ്ടാവില്ല. ചെറിയ മോള് ഭയങ്കര ഹാപ്പിയിലാണ് കേട്ടോ. കാരണം തിരിച്ചു പോവാന്ന് പറഞ്ഞാൽ അവളെ സംബന്ധിച്ചിട്ട് അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം അവളെ സിസ്റ്റേഴ്സിനെയും ബ്രദറിനെയൊക്കെ ഇട്ടിട്ടല്ലേ അവൾ ഇങ്ങോട്ട് നാട്ടിൽ വന്നത്. അപ്പോൾ അവൾ എന്നും ചോദിക്കും എപ്പോഴാണ് തിരിച്ചു പോകുന്നത് എന്ന്. അപ്പോൾ അവൾ പാക്ക് ചെയ്യുകയൊക്കെ ചെയ്യാണ് കേട്ടോ. പിന്നെ ഞാൻ കാര്യമായിട്ട് കൊണ്ടുപോകുന്നത് ഓയിലാണ്. 20 ലിറ്റർ ഓയിലാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഫ്രീസ് ചെയ്തിട്ടാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ്. പിന്നെ ഇനിയിപ്പോൾ ഇതാ ഡ്രസ്സുകളൊക്കെ ഓരോന്നായിട്ട് മടക്കിയിട്ട് ബാഗിൽ വെക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനുണ്ടല്ലോ എല്ലാ ഡ്രസ്സൊന്നും കൊണ്ടുപോകുന്നില്ല കേട്ടോ. കുറേ ഡ്രസ്സ് ഞാനിവിടെ വീട്ടിലെ ഷെൽഫിൽ മടക്കി വെച്ചിട്ടാണ് പോകുന്നത്. ഓരോന്നും പാക്ക് ചെയ്ത് വരുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ 60 കിലോനൊക്കെ ആവും കേട്ടോ. വെയിറ്റ് എത്ര പെട്ടെന്നാണ് കൂടുന്നതെന്ന് അറിയില്ല. പിന്നെ ഇതാ ഈ ഒരു കമ്മൽ ഞാൻ ലേഡീസ് പ്ലാനറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ ഇത് ബിന്ദി മോളുടെ കാത് കുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ അവൾക്ക് അതിന് കമ്മലിന് പകരം ഇട്ട് കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട് വാങ്ങിയതാണ്. പിന്നെ ഞാൻ കുറേ ഫാൻസി കമ്മൽ അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് ബാഗിൽ എവിടേക്കോ പാക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞങ്ങൾ പോവാൻ റെഡി ആയിട്ടോ. രാവിലെ പിന്നെ 2 മണിക്കാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇക്കാൻ്റെ ഉമ്മയും പിന്നെ എൻ്റെ ഉമ്മയും പിന്നെ ബ്രദറിൻ്റെ മോനും കൂടിയാണ് കേട്ടോ എയർപോർട്ടിൽ വന്നത്. ഞാൻ പിന്നെ അവിടെ നിന്നൊരു പോർട്ടർ വിളിച്ചു. പിന്നെ വെയിറ്റൊക്കെ നോക്കുന്ന സമയത്ത് കറക്റ്റായിരുന്നു കേട്ടോ. 59 ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. ബാഗൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ലൈനിൽ ഫസ്റ്റ് ഞാനായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. അപ്പോൾ ഞാൻ എല്ലാം സമാധാനമായിട്ടിരിക്കുന്ന ഇടയിലാണ് കേട്ടോ ഒരു കോള് വന്നത്. പിന്നെ ബാഗേജ് ഒന്നും കൂടെ ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബാഗ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ എന്താ സാധാ ചെക്ക് ചെയ്യുന്ന അവിടെ നിന്നല്ല കേട്ടോ. പിന്നെ നമ്മൾ ലഗേജൊക്കെ ഫ്ലൈറ്റിൽ കയറ്റില്ലേ, ആ ഒരു സെക്ഷനിൽ എന്നാണ് സ്പെഷ്യൽ ചെക്കിങ് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബാഗിൽ എന്താണെന്നുള്ളത് അറിയണമെന്ന് പറഞ്ഞു. അങ്ങനെ പോയിട്ടോ. പോയപ്പോൾ അവർ എൻ്റെ ബാഗൊക്കെ ഓപ്പണാക്കി നോക്കിയപ്പോൾ ഓയിൽ കണ്ടപ്പോൾ ആ ഒരു ബാഗിൽ ഒരു ഓയിലേ പറ്റുള്ളൂ, 2 ഓയിൽ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു ഓയിൽ അവരെടുത്ത് മാറ്റി. അത് എനിക്ക് വല്ലാത്തൊരു സങ്കടമായിട്ട്. വേറെ എന്ത് പോയാലും എനിക്ക് വിഷമമുണ്ടായിരുന്നില്ല. കഷ്ടപ്പെട്ട് ഇവിടുന്ന് കൊണ്ടുപോയ ഓയിൽ പോയപ്പോൾ ഭയങ്കര വിഷമം തോന്നി. വേറൊരു ബാഗിൽ ഞാൻ 2 ക്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, 5 ലിറ്ററിൻ്റെ. അപ്പോൾ അതിനൊന്നും കുഴപ്പം വന്നില്ല. ഈ ഒരു ബാഗാണ് അവർ പിടിച്ചു വെച്ചത്. പിന്നെ ഇതാ ഞങ്ങൾ ദമാമ എയർപോർട്ടിൽ ഇറങ്ങി കേട്ടോ. പിന്നെ ചെറിയ മോളാണെങ്കിൽ ഭയങ്കര ഹാപ്പിയിലാണ്. കാരണം അവളുടെ വാപ്പാനെയും അതുപോലെ തന്നെ സിസ്റ്റേഴ്സിനെയും ബ്രദറിനെയൊക്കെ കണ്ടപ്പോൾ തന്നെ അവൾക്ക് ഹാപ്പിയായി. പിന്നെ ഇതാ റൂമിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പിന്നെ ബാഗൊക്കെ ഇതാ വണ്ടിക്കകത്ത് വെക്കുകയാണ്. പിന്നെ ഇനി ആരെങ്കിലും വരുന്ന സമയത്ത് ഒരു കാര്യം പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ, പിന്നെ കോക്കനട്ട് ഓയിൽ കൊണ്ടുവരുന്ന സമയത്ത് ഒരു ബാഗിൽ 5 ലിറ്റർ ആണെങ്കിൽ ഒരു ബാഗിൽ ഒരെണ്ണം വെച്ചാൽ മതി. രണ്ടെണ്ണം വെക്കുമ്പോൾ അവർ ഒരെണ്ണം എടുത്ത് മാറ്റുന്നുണ്ട്. പിന്നെ എനിക്കന്നെ അങ്ങനെ ഞാൻ സാധാരണ ഒരു ബാഗിൽ 2 ക്യാൻ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഇതുവരെയൊക്കെ വന്നത്. പക്ഷേ ഇപ്രാവശ്യമാണ് എനിക്കിതുപോലെ പറ്റിയത്. അപ്പോൾ ഇനി അങ്ങനെ ഓയിലൊക്കെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചിട്ട് കൊണ്ടുവരാം കേട്ടോ. കാരണം നമ്മൾ കഷ്ടപ്പെട്ട് കൊണ്ടുവന്നിട്ട് പിന്നെ എല്ലാം പാക്ക് ചെയ്തിട്ട് നമുക്ക് എയർപോർട്ടിലെത്തിയിട്ട് അത് എടുത്ത് കളയാന്ന് പറയുമ്പോൾ അതൊരു സങ്കടം തന്നെയല്ലേ. പിന്നെ ഞാൻ റൂമിലെത്തിയിട്ട് ആദ്യം തന്നെ ചെയ്യുന്ന കാര്യം കൊണ്ടുവന്ന ചെടികളൊക്കെ ഒരു വഴിക്കാക്കുകയാണ് കേട്ടോ. പിന്നെ ചിലതൊക്കെ ഇങ്ങനെ വാടി നിൽക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ ഇവിടെ ഭയങ്കര ചൂടല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഇതൊക്കെ ഉണ്ടാവോ ഇല്ലേ എന്നൊന്നും അറിയില്ല. കുറച്ച് ദിവസം ഞാനിത് വീടിനകത്ത് തന്നെ വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ തണുപ്പൊക്കെ കിട്ടുമല്ലോ AC-യിൽ നിന്ന്. പിന്നെ ഞാനിതാ കൊണ്ടുവന്ന ബീഫും അതുപോലെ തന്നെ കാര്യമായിട്ട് പിന്നെ കൊണ്ടുവന്നത് പുളിയാണ് കേട്ടോ. എന്താ ഇവിടെ നല്ല പുളി കിട്ടാറില്ല, അപ്പോൾ അതൊക്കെയാണ് കൊണ്ടുവന്നത്. പിന്നെ പപ്പടം അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മല്ലിയും മുളക് പൊടിയും ഒന്നും ഞാൻ ഇത്തവണ കൊണ്ടുവന്നിട്ടില്ല. കാരണം കഴിഞ്ഞ തവണ കൊണ്ടുവന്നത് തന്നെ എൻ്റെ അടുത്ത് ബാലൻസ് ഉണ്ട്. പിന്നെ സ്വീറ്റ്സൊക്കെ ആണെങ്കിലും എല്ലാതും ഇവിടെ ഇഷ്ടമുള്ള കുറച്ച് ഐറ്റംസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ക്വാണ്ടിറ്റി കുറച്ചിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ എന്താ എൻ്റെ മക്കൾക്ക് അങ്ങനെ സ്വീറ്റ്സ് കൂടുതലൊന്നും ഇഷ്ടമല്ല, ഇങ്ങനെ ഒന്നും തിന്നില്ല. പിന്നെ ഇക്കാക്ക് കുറച്ചൊക്കെ ഇഷ്ടമാണ്, കുറച്ചൊക്കെ കഴിക്കും. പിന്നെ നമ്മളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ കൊടുക്കാമല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഗുലാബ് ജാമുനും രസഗുളയൊക്കെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്.
അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്യുക. അപ്പോൾ okay, bye, thank you, thanks for watching.